ഹലോ ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞാനിവിടെ ജെറുസലേമിൽ വന്നിട്ട് ഒരു വർഷമായി. ദൈവാനുഗ്രഹം കൊണ്ടെല്ലാം ഭംഗിയായിട്ട് ഒരു വർഷം പൂർത്തിയാക്കി. ഇനി ഞാൻ നാട്ടിൽ പോവുക കേട്ടോ. അപ്പം ഞാനതിന് കുറേ നാട്ടിൽ പോകാൻ നേരത്ത് കുറേ സാധനങ്ങൾ മേടിക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ.
നിങ്ങൾ വീട്ടിൽ പോകുന്നതായിട്ട് ബന്ധപ്പെട്ട് മേടിക്കാൻ വന്നാണ്.
അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ
ഈ എണ്ണയുണ്ടോ ഇവിടെ? ഈ അവിടെ അച്ഛന്റെ ആമ ഈ ഇതല്ലേ?
നമ്മുടെ ഈശോയുടെ കുരിശുമരണം നടന്ന സ്ഥലത്ത് അവിടെ നമ്മുടെ ഹോളി വിശുദ്ധ
ആ
ഇത് ഇതിനകത്ത് കൊണ്ട് വെച്ച എണ്ണ ഇത് അഞ്ച് രൂപയേ ഉള്ളൂ ഇതിനൊരു
വസ്തുക്കളൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പം അവിടെ
ആ
പാക്കറ്റിന്.
ഞാൻ മേടിക്കാൻ വേണ്ടി വന്നതാണ്.
പാക്കറ്റ് അല്ലേ?
അപ്പം മലയാളികൾ ഇഷ്ടം പോലെ മേടിക്കുന്നവരവിടെ ഉണ്ട്.
ആ അതെവിടെയാ? മണ്ണ് ഇത്
മണ്ണുമുണ്ട്, എല്ലാം ഉണ്ട്. മണ്ണ്, കുന്തിരിക്കം, വെള്ളം, എണ്ണ എല്ലാം ഉണ്ട്.
കല്ല്. ഉം. ആ, ഉള്ളൊരു പാക്കറ്റായിട്ട് മേടിച്ചാ.
ആ, അഞ്ച് രൂപയുടെ അതാകുമ്പോൾ നല്ലത് നമുക്ക് കൊണ്ടുപോയി വീട്ടിലാണെങ്കിലും ഇരുന്നോളൂല്ലോ.
ഉം, ഉം. അത് ഓരോരുത്തർക്കും ആ ശരിയാ.
അതിന്റെ കുരിശ് വരണമുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഒരു പാക്കറ്റിൻ്റെ അകത്ത് ഈ വിശുദ്ധ നാട്ടിലെ വെള്ളം, എണ്ണ, പിന്നെ എന്നാ കല്ല്, മണ്ണ് മണ്ണ് ഇത്രയും സംഭവങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ പാക്കറ്റ് മേടിച്ച് കുറച്ച് പേർക്കൊക്കെ കൊടുക്കാൻ മേടിച്ച്. പിന്നെ കുറേ കൊന്തകൾ, കുറച്ച് കൊന്തകൾ മേടിച്ചു ഞാൻ. പിന്നെ ഇതെല്ലാം കുറേ ഉണ്ട് കേട്ടോ, മേടിക്കാനും കാണാനും ഒക്കെ ആയിട്ട് ഒത്തിരി ഉണ്ട് കേട്ടോ. എന്തോ കീ ചെയിന് അങ്ങനെയൊക്കെ കുറേ സാധനങ്ങളുണ്ട്. കയ്യെ കെട്ടുന്നത്. ഇത് അച്ഛന്മാരുടെ കടയാണ് കേട്ടോ. അച്ഛന്മാർ നടത്തുന്ന കടയാണ് ഇവിടുത്തെ. ഇവിടെയാണ് മലയാളികളെല്ലാം പോരുന്ന നാട്ടിൽ പോരുന്നതിന് മുമ്പായിട്ട് വന്ന് മേടിക്കുന്ന സ്ഥലങ്ങളാട്ടോ. ഞാൻ എടുത്തത് ഇതാണ് കേട്ടോ. മൂന്ന് കൊന്ത, നല്ല ഭംഗിയുള്ള മൂന്ന് കൊന്ത എടുത്തു. പിന്നെ ഇനി അതെല്ലാം വെഞ്ചരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് ഞാൻ സാധനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞ് പുറത്തിറങ്ങി. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു സംഭവം കണ്ടു. ഇവിടെ ഒരു ചർച്ച്, ഇവിടെയെല്ലാം ഒരു ഇത് ക്രിസ്ത്യൻ ക്വാർട്ടേഴ്സ് എന്ന് പറയും. ഇത് പിന്നെ ഈ ഓൾഡ് സിറ്റിയുടെ ക്രിസ്ത്യൻ ക്വാർട്ടേഴ്സിൽപ്പെട്ട സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഞാൻ നോക്കുമ്പോൾ ഒരു ചാപ്പൽ, ചാപ്പൽ എന്നാ നോക്കിയപ്പോൾ ഇത് ഹെലൻ ഹെലൻ രാജ്ഞി കുരിശ് കണ്ടെത്തിയത് ബന്ധപ്പെട്ട് ഇവിടെ ഗുഡ്നസ് ടി വിയിലൊക്കെ ഈയിടെ ന്യൂസ് ഇത് ന്യൂസ് കണ്ടായിരുന്നു. ഹെലൻ രാജ്ഞിക്ക് യേശുവിൻ്റെ കുരിശ്, ഇവിടെ കുറ്റവാളികളെ കുരിശ് തറയ്ക്കുന്ന ഒത്തിരി കുരിശ് കണ്ടെത്തി, അതിൽ യേശുവിൻ്റെ കുരിശ് ഏതാന്ന് പിന്നെ ഹെലൻ രാജ്ഞിക്ക് അറിയണമെന്ന് ആഗ്രഹം തോന്നി. അങ്ങനെ മരിച്ച ഒരാളുടെ ആ കുരിശെ കിടത്തി കഴിഞ്ഞപ്പം ആൾക്ക് ജീവൻ ലഭിച്ചു. അപ്പം അങ്ങനെ ഈശോയുടെ കുരിശ് കണ്ടെത്തി എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അപ്പം അങ്ങനെയാണ് കണ്ടത് ഹെലൻ അങ്ങനെയാണ് കുരിശും പിടിച്ചുകൊണ്ടുള്ള ഒരു ഫോട്ടോ ഇവിടെ കാണുന്നുണ്ട്. പിന്നെ അവിടെ അവിടെ നിന്നപ്പോൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഇന്നയാൾ എന്നോട് ചോദിച്ചു, താഴെ ഒരു സംഭവം ഉണ്ട് കാണണമെന്ന് ചോദിച്ചു. ഒരു ഗുഹയ്ക്കകത്തൊരു സംഭവം ഉണ്ട് കാണണമെന്ന് ചോദിച്ചു. അപ്പോൾ എന്നാന്ന് എനിക്കറിയത്തില്ല, എനിക്ക് പേടിയായി കേട്ടോ. അപ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട് കണ്ടോ, Queen Helen Coptic Orthodox Church എന്ന് വെച്ചാൽ അത് ഈ ഓർത്തഡോക്സ് ചർച്ചുകാരുടെ കെയർ അവരാണിത് കൈകാര്യം ചെയ്യുന്നത് നോക്കുന്നത്. അപ്പോൾ അതെന്താ വെച്ചാൽ ജെറുസലേമിൻ്റെ ഓൾഡ് ജെറുസലേമിൻ്റെ ഒരു കാഴ്ചയാണത്. അവിടെ ഒരു കിണറാണ്, ഒരു കിണർ. ആ കിണർ കണ്ടെത്തിയത് ഈ ഹെലൻ രാജ്ഞി കുരിശ് കണ്ടെത്തിയ സമയത്ത് കണ്ടെത്തിയ ഒരു കിണറാണ്. അപ്പോൾ ആ കിണറിൽ നിന്നാണ് ഈ ഹോളി സെപ്പൾച്ചർ ചർച്ചില്ലേ, ഈ ഹോളി സെപ്പൾച്ചർ ചർച്ച് എന്ന് പറഞ്ഞാൽ ഈശോയുടെ കുരിശുമരണവുമായിട്ട് ബന്ധപ്പെട്ട ഈശോയെ അടക്കിയതും കുരിശിൽ തറച്ച സ്ഥലം. അവിടെ ആ ചർച്ച് പണിയാൻ നേരത്തെ ഇവിടുന്നാണ്, ഈ കിണറിൽ നിന്നാണ് വെള്ളമെടുത്ത് ആൾക്കാർ കുടിക്കാനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
അപ്പം ആ കിണറിൻ്റെ കാഴ്ചയാണ് കേട്ടോ. ഒരു ഒത്തിരി ഗുഹയ്ക്കകത്ത് എന്ന് വെച്ചാൽ പാറ പിളർന്ന പാറ തുറന്നാണ് ഗുഹ പോലെ അതിൻ്റെ അകത്തോട്ട്. ഭയങ്കര ഗുഹയാണ് കേട്ടോ, നമ്മൾ കുനിഞ്ഞൊക്കെ പോകണം. അപ്പം അതിൻ്റെ അകത്തൂടെ ഞാൻ കുറച്ചങ്ങ് പോയി. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പേടിയായി. കാരണം ഉള്ളിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞ് വല്ലവരും കഥ കടച്ചാൽ എന്ത് ചെയ്യുമെന്ന് ഓർത്ത് പറയാൻ പറ്റത്തില്ലല്ലോ, ഈ ലോകത്തെ കാര്യമല്ലേ. അപ്പം ഞാൻ പിന്നെ നോക്കിയപ്പോൾ ഒരു എത്യോപ്യ എത്യോപ്യനായിട്ടുള്ള ഒരു സ്ത്രീ, ഒരു പെണ്ണ് വരുന്നുണ്ടായിരുന്നു, ഒരു ഒരു പെൺകുട്ടി വരുന്നുണ്ടായിരുന്നു, ഒരു പുള്ളിക്കാരി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെയും ബാക്കിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി. അങ്ങനെ ഇതുണ്ടോ, കല്ല് കൂട്ടത്തിൻ്റെ ഇടയ്ക്കാണ് ഒരു ഭയങ്കര ആഴത്തിലാണ്, താഴെ വരെ കൽപ്പടവുകളുണ്ട്, മുഴുവൻ കല്ലാ കണ്ടോ. ആ കല്ലിൻ്റെ അകത്തൊരു കിണർ. അങ്ങനെ ഒരു ചരിത്രമുറങ്ങുന്ന മണ്ണിൽ ഒരു കാര്യങ്ങളും ഒരു ഒന്നും ഒരു സംഭവം കൂടെ കാണാൻ പറ്റി എനിക്ക്. ഏതായാലും ഞാൻ ഇത്രയും കാലം ഇവിടെ താമസിക്കുന്ന കഴിഞ്ഞിട്ട് ഞാൻ ഏതായാലും ഇവിടെ വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അതിൻ്റെ പുറത്ത് കിടന്നു. പുറത്ത് കിടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈശോയുടെ കുരിശുമായിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഫ്രണ്ടിലിരിപ്പുണ്ട്. അപ്പം അതൊന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തു. കണ്ടോ, കുരിശിൻ്റെ കുരിശിൻ്റെ പുകഴ്ചയുടെ മാസം ഈ മാസമായിരുന്നല്ലോ. അപ്പോൾ ഏതായാലും എനിക്ക് ഈ മാസം തന്നെ ഇവിടെ പോകാൻ പറ്റിയത് ദൈവത്തിൻ്റെ നന്ദി. പിന്നെ ഞാൻ വെച്ചാൽ ഞാൻ മേടിച്ച കൊന്ത മേടിച്ചായിരുന്നു കൊന്ത മേടിച്ചായിരുന്നു പിന്നെ കുറച്ച് വിശുദ്ധ വസ്തുക്കളൊക്കെ മേടിച്ചായിരുന്നു. അതൊക്കെ ഈശോയുടെ കിടത്തിയ കല്ലേ വെച്ച് ഒന്ന് വെഞ്ചരിക്കാന്ന് വിചാരിച്ചു, സോറി വെഞ്ചരിക്കാനല്ല, ഈശോയുടെ കല്ലേ വെച്ചൊന്ന് എടുക്കാന്ന് വിചാരിച്ചു. നമ്മുടെ വിശ്വാസം അതല്ലേ ഇമ്പോർട്ടൻ്റ്, ഇതെന്ത് ചെയ്തു എന്നല്ല, നമ്മുടെ വിശ്വാസമാണ് പ്രധാനം ദൈവത്തിന്. അപ്പം ഞാൻ ഏതായാലും വിശുദ്ധ വസ്തുക്കളെല്ലാം ഈശോയുടെ കല്ലേൽ നിരത്തി നിരത്തി വെച്ചു. ഈശോ കിടന്ന മരിച്ചിട്ട് ഈശോ കിടത്തിയ കല്ലേൽ നിരത്തി നിരത്തി വെച്ചു. എന്നിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു പോന്നു കേട്ടോ. ഇനി നാട്ടിലോട്ട് വരുമ്പോൾ ഇതെല്ലാം കൊണ്ടുവരണം, കുറച്ച് പേർക്കൊക്കെ കൊടുക്കണം, വിശ്വാസമുള്ളവർക്കൊക്കെ കൊടുക്കണം. അപ്പം അങ്ങനെയുള്ളൂ ഇന്നത്തെ എൻ്റെ കൊച്ചു വീഡിയോ, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ബൈ ബൈ.
പോവല്ലേ, അപ്പൊ എല്ലാം ഒന്ന് വെഞ്ചരിച്ച് ഹായ് പറയടി. ഹായ്.